Hi, welcome to Nisha's Spices. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി vendakka fry ആണ്. ഇത് വെജിറ്റേറിയൻസിന് മാത്രമല്ല നോൺ വെജിറ്റേറിയൻസിനും പ്രിയപ്പെട്ട ഒരു ഡിഷായിരിക്കും. ഫിഷ് ഫ്രൈയുടെ അതേ ടേസ്റ്റ് ആണ്. മീനില്ലാത്ത ദിവസം നമുക്ക് അതിന് പകരം കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. എല്ലാവരും ഡെഫിനറ്റ് ആയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ടേസ്റ്റിയുമാണ്. ചോറിന്റെ കൂടെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. എല്ലാവരും ഡെഫിനറ്റ് ആയിട്ട് ചെയ്ത് നോക്കിയിട്ട് എന്നെ വിവരം അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞാൻ നാളെ നാട്ടിൽ പോവാ. രണ്ടാഴ്ചത്തേക്ക് വീഡിയോസ് ഒന്നും ഇടുന്നുണ്ടാവില്ല കേട്ടോ. തിരിച്ചു വന്നിട്ടേ വീഡിയോസ് ഒക്കെ ഇടത്തുള്ളൂ. എന്റെ പഴയ വീഡിയോസ് ഒക്കെ എല്ലാരും കാണുമല്ലോ. ഇപ്പൊ മോർ ദാൻ 90 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കുറെ പേരൊക്കെ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഞാൻ ഇട്ട വീഡിയോസ് തന്നെ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പൊ പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് കാണുക. Vendakka fry ഉണ്ടാക്കാനായിട്ട് ഇതിപ്പം 300 ഗ്രാം വെണ്ടയ്ക്കയുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വെച്ചേക്കുന്ന വെണ്ടയ്ക്കയാണ്. ഇത് എങ്ങനെയാണ് ഒന്ന് മസാല പുരട്ടി വെക്കുന്ന മുമ്പേ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാനിത് കാണിച്ചു തരാം. ഒരു വെണ്ടയ്ക്കയുടെ രണ്ട് സൈഡും ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഈ അറ്റവും ഈ തണ്ടും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിഞ്ഞ് ഇത് ഇങ്ങനെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്യുക. ആദ്യം ഒരു വര കൊടുക്കുക. ഇങ്ങ അറ്റം വരെ പോകണം, പക്ഷെ അത് മുറിഞ്ഞു പോകരുത്, രണ്ടായിട്ടായി പോകരുത്. ഇങ്ങ അറ്റത്തിന്റെ ഇതുവരെ ഈ ഭാഗം വരെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ മറ്റേ ഡയറക്ഷനിൽ നിന്നും അതേപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ജസ്റ്റ് ക്രോസ് ആയിട്ട് കട്ട് ചെയ്യുക. അന്നേരം മസാലയൊക്കെ അകത്ത് പിടിക്കത്തുള്ളൂ. പക്ഷെ ഇത് മുറിഞ്ഞു പോകാൻ ശ്രദ്ധിക്കണം, അറ്റം വരെ ഞാൻ കൊണ്ടുപോകരുത്. ഒരെണ്ണം കൂടെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ലൈൻ അറ്റം വരെ കൊടുക്കുക. പിന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെച്ച് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുക. എളുപ്പമല്ലേ? നമുക്ക് കട്ട് ചെയ്ത് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അങ്ങ് സ്പീഡി സ്പീഡി കട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. മുറിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇത് രണ്ടായിട്ടായി പോകരുത്, അതേ ഉള്ളൂ. ഇത് വെണ്ടയ്ക്ക ഇങ്ങനെ തന്നെ ഇരിക്കണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. അതേപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. ഇനിയും വെണ്ടയ്ക്കൊക്കെ ചേർക്കാനുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് 4 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഈ വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കേണ്ടത്. ഞാൻ 1.25 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. മസാല അരച്ചെടുത്തിട്ടുണ്ട്. അരയാൻ മാത്രം പാകത്തിന് ഒരു ശകലം വെള്ളം ചേർത്ത് അരച്ചെടുത്തേക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ അത് ഭയങ്കര കട്ടിയായിട്ടങ്ങ് ഇരുന്നു. അപ്പൊ ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് മുറിച്ചു വെച്ച് വെണ്ടയ്ക്കയിലോട്ട് ഈ മസാല ഒന്ന് പുരട്ടിയെടുക്കണം.
അരച്ചു വെച്ച മസാല മുഴുവൻ ഇതിനകത്തോട്ട് ചേർക്കാം. ഇപ്പൊ 300 ഗ്രാം വെണ്ടയ്ക്കേ ഉള്ളൂ കേട്ടോ ഇത്. അപ്പൊ കുറച്ച് മസാലയേ ഉള്ളൂ. വെണ്ടയ്ക്കയുടെ ക്വാണ്ടിറ്റി കൂട്ടുന്ന അനുസരിച്ച് ഈ മസാലയുടെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുക. അങ്ങനെ എക്സാക്ട് പ്രപ്പോർഷൻ ഒന്നും വേണമെന്നില്ല, കുറച്ചുകൂടെ കൂടുതൽ എടുക്കുക, അത്രേ ഉള്ളൂ. ഇതിനി നന്നായിട്ട് ഒന്ന് പരട്ടിയെടുക്കണം. ഈ വെണ്ടയ്ക്കയ്ക്ക് അകത്തോട്ടൊക്കെ ഇതൊന്ന് കൈവച്ച് തന്നെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ പിടിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു മിനിമം അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അരമണിക്കൂർ വെച്ചാലേ മസാലയൊക്കെ നന്നായിട്ട് ആ വെണ്ടയ്ക്കയിലോട്ട് പിടിക്കുള്ളൂ, എന്നാലേ ടേസ്റ്റൊക്കെ നല്ലതായിട്ട് കിട്ടുള്ളൂ. അരമണിക്കൂർ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. vendakka fry ചെയ്യാനായിട്ട് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ എണ്ണയുടെ ക്വാണ്ടിറ്റി കൃത്യം പറയുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാനായിട്ട് പാനിന്റെ എല്ലായിടത്തും ആകത്തക്ക വണ്ണം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടി ടേസ്റ്റി. ഇപ്പം വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ആയാലും കുഴപ്പമില്ല. എണ്ണയുടെ ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട. ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് എണ്ണ വേണം. ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി vendakka നമുക്ക് ഓരോന്നായിട്ട് ഇടാം. പകുതി vendakka ഇട്ടിട്ടുള്ളൂ. രണ്ട് ട്രിപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ലോ ഫ്ലെയിമിൽ ഇടണ്ട, ഹൈ ഫ്ലെയിമിൽ ഇടണ്ട. മീഡിയം ഫ്ലെയിമിലിട്ട് തുറന്ന് വെച്ച് തന്നെ കേട്ടോ, അടപ്പ് വെച്ച് അടക്കിയൊന്നും വേണ്ട, ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചിട്ടുകൊണ്ടിരിക്കുക. ഒരു സൈഡ് ഒന്ന് മൂക്കുമ്പോഴത്തേക്കും മറ്റേ സൈഡ് ഇങ്ങനെ തിരിച്ചിട്ടുകൊണ്ട് ഫ്രൈ ചെയ്യുക. ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം ഒന്ന് തിരിച്ചു നോക്കി. അപ്പം എല്ലാം ഇതേപോലെ ഒന്ന് തിരിച്ചിടണം. ഫ്ലെയിം ഒത്തിരി മീഡിയം ലോയുടെ ഇടയിൽ വെക്കരുത് കേട്ടോ. മീഡിയം ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. മീഡിയം ലോയിൽ വെച്ചാൽ ഒത്തിരി എണ്ണയും പിടിക്കും, ഒത്തിരി സമയം എടുക്കും. വെണ്ടയ്ക്കൊന്നും അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് വെന്തോളും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മീഡിയം ഹൈയുടെ ഇടയ്ക്കിടുക, ലോ ആകരുത്. എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തില് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇടാം. കറിവേപ്പില കൂടെ കിടന്ന് ഫ്രൈ ആകുമ്പോ നല്ലൊരു മണവും കൂടെ കിട്ടും. vendakka മൊത്തം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എല്ലാം നല്ലപോലെ മൂത്ത് നല്ല ഡാർക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ പതുക്കെ എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റുമ്പോഴും ഫ്ലെയിം ലോയിലോട്ടാക്കരുത് കേട്ടോ. ലോയിലോട്ടാക്കിയാൽ അങ്ങ് പെട്ടെന്ന് എണ്ണ പിടിക്കും. ഒരു ടിഷ്യൂ പേപ്പറിലോട്ട് എടുക്കുക. അപ്പൊ എന്തെങ്കിലും എണ്ണ ഉണ്ടെങ്കിൽ ആ ടിഷ്യൂ പേപ്പറിൽ അങ്ങ് അബ്സോർബ് ആയിക്കോളും.
ഒരു ബാച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ അടുത്ത ബാച്ച് കൂടെ ഫ്രൈ ചെയ്തെടുക്കട്ടെ ഞാൻ. നല്ല മുരുമുരാന്നുള്ള ചൂട് vendakka fry റെഡി ആയിട്ടുണ്ട്. ഇനിയും ചോറും തൈരും ഈ vendakka ഫ്രൈയും കൂട്ടി അങ്ങോട്ട് കഴിച്ചേച്ചാൽ മതി. നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഡെഫിനറ്റ് ആയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ചൂടായിട്ട് തന്നെ കഴിക്കണം കേട്ടോ. മസാല എല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിട്ട് കഴിക്കാൻ നേരം ആകുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഫ്രൈ ചെയ്താൽ മതി. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ചൂടായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും എങ്ങനെ ഉണ്ടെന്ന് തന്നെ അറിയിക്കുമല്ലോ. അടുത്ത പ്രാവശ്യം നമുക്ക് പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ.